SIR നടപടികളുടെ ഭാഗമായിട്ട് പുതുതായിട്ട് അപേക്ഷ കൊടുത്ത ആളുകളായിരിക്കും നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ രക്ഷിതാക്കൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലുള്ള ആളുകൾ. എന്നാൽ ഈ അപേക്ഷ കൊടുത്ത സമയത്ത് ചെറിയൊരു തെറ്റ് സംഭവിച്ചത് കൊണ്ട് ചില അപേക്ഷകൾ ചിലപ്പോൾ വെരിഫൈ ചെയ്യാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് പ്രധാന തെറ്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ അതാത് നാട്ടിലൊക്കെ അതിൻ്റെ മെസ്സേജുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ഈ അപേക്ഷയുടെ കൂടെ നമ്മുടെ വോട്ടർ പട്ടികയിൽ നിലവിലുള്ള ഒരാളുടെ ID card number കൊടുക്കണം. ആ ID card number ഏത് ബൂത്തിലാണോ ആ ബൂത്തിലേക്കാണ് നമ്മുടെ വോട്ട് ചേരുക. അങ്ങനെ ചില ആളുകളൊക്കെ ഈ ID card number കൊടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ തെറ്റിച്ച് കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ പ്രവാസി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഓപ്ഷൻ തന്നെ ഇല്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ലിസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. പ്രവാസി വോട്ടർ പട്ടികയിൽ പേര് ചേർത്താൻ കൊടുത്തവരുടെ അപേക്ഷാ ലിസ്റ്റ്, അവരുടെ ബൂത്ത് ഏതാന്നൊക്കെ കണ്ടുപിടിക്കുന്നതിനുള്ള നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഫോം 6 ഉണ്ട്, 6A ഉണ്ട്. 6A എന്ന് പറയുന്നത് പ്രവാസി വോട്ടേഴ്സ് ചേർക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. 6 എന്ന് പറയുന്നത് സാധാ വോട്ട് ചേർക്കുന്നതാണ്. അപ്പോൾ 6Aൻ്റെ നടപടികൾ കൃത്യമായിട്ട് BLOമാർ ബന്ധപ്പെട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ PDF ഒക്കെ നമ്മളെ കയ്യിലൊക്കെ ലഭ്യമായിട്ടുണ്ട്. ആരൊക്കെ ഓരോ വില്ലേജിൽ അപേക്ഷ കൊടുത്തത്, ആ വില്ലേജിൽ അപേക്ഷ കൊടുത്തവരുടെ ഡീറ്റെയിൽ വെച്ചിട്ട് കാര്യങ്ങളൊക്കെ അതിൻ്റെ നടപടികൾ BLO മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെയാണ് ഈ ഫോം കൊടുത്തപ്പോൾ ID card number കൊടുക്കാൻ വിട്ടത് കൊണ്ട് അവരുടെ ബൂത്ത് കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നുണ്ട്. അങ്ങനെ ആ ആളുകളുടെ വെരിഫിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ കാണുന്ന ഇതുപോലെ നമ്മളൊക്കെ അപേക്ഷ കൊടുത്താൽ ഇതിൻ്റെ വെരിഫിക്കേഷൻ നടപടി എന്ന് പറയുന്നത്, നമ്മൾ അപേക്ഷ കൊടുക്കുന്നു, അപേക്ഷ EROക്ക് ലഭിക്കുന്നു, ERO BLOക്ക് കൈമാറുന്നു, ഈ BLO FVR ചെയ്യുന്നു, ഫീൽഡ് വെരിഫിക്കേഷൻ റിപ്പോർട്ട്. ആ FVR ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും EROയിലേക്ക് കൈമാറുന്നു. ഇങ്ങനെയാണ് ERO എന്നിട്ട് അത് അപ്രൂവൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അപേക്ഷ കൊടുത്ത സമയത്ത് നമുക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടാവും. ഇന്ന നമ്മൾ അപേക്ഷ കൊടുത്തപ്പോൾ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാവും. ആ മെസ്സേജിന് ശേഷം വീണ്ടും അടുത്ത ഘട്ടം ERO BLOനെ കൊടുത്തു. അങ്ങനെ ഒരു മെസ്സേജ്, ഈ കാണുന്നത് പോലെയുള്ള മെസ്സേജ് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ കൃത്യമായിട്ടാണ് അപേക്ഷ കൊടുത്തത്. ഇങ്ങനെ മെസ്സേജ് ഒന്നും വരുന്നില്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലുള്ള BLOയെ കോണ്ടാക്ട് ചെയ്യുക, ഞാനിങ്ങനെ അപേക്ഷ കൊടുത്തിരുന്നു എന്തായി എന്ന് ചോദിക്കുക. അപ്പോൾ അവർക്ക് ID card number കൊടുക്കാത്ത, ബൂത്ത് നമ്പർ സ്പെസിഫൈ ചെയ്യാത്ത അപേക്ഷയുടെ ഡീറ്റെയിൽ വന്നിട്ടുണ്ടാവും. ബൂത്ത് നമ്പർ ഒരിക്കലും അപേക്ഷ കൊടുക്കുമ്പോൾ ചോദിക്കില്ല. പക്ഷെ ബൂത്ത് നമ്പർ കിട്ടുന്ന എങ്ങനെ? നമ്മൾ കൊടുക്കുന്ന നമ്മുടെ ബന്ധുവിൻ്റെ രക്ഷിതാവിൻ്റെ ID card number കൊടുക്കുമല്ലോ, ആ ID card നമ്പറിനാണ് ബൂത്ത് നമ്പർ കണ്ടെത്തുന്നത്. ഓക്കെ, ആ ID ഏത് ബൂത്തിലാണോ ആ ബൂത്തിലുള്ള BLOക്കാണ് ഈ അപേക്ഷ കൈമാറുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ വിട്ടുപോയി അല്ലെങ്കിൽ കൊടുത്തപ്പോൾ തെറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിസ്റ്റ് ഇപ്പോൾ BLOമാർക്കൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ BLOമാരോട് പറയാം, എനിക്കിങ്ങനെ മെസ്സേജുകളൊന്നും വന്നിട്ടില്ല, എന്തായി എന്ന് ചോദിക്കാം. നമ്മൾ കൊടുത്ത അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചോദിക്കുക. അപ്പോൾ അവർ ആ ലിസ്റ്റ്, അവർക്കത് വന്നിട്ടില്ലെങ്കിൽ ആ ലിസ്റ്റിൽ നോക്കിയാൽ നിങ്ങളെ പേരുണ്ടെങ്കിൽ ബാക്കി പ്രോസസ്സ് അവർക്ക് ചെയ്യാൻ സാധിക്കും. ആ കാര്യത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വരുന്ന 21-ാം തീയതി SIRന്റെ ഫൈനൽ പട്ടിക ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. അത് വന്നു കഴിഞ്ഞാൽ അതിന്റെ എല്ലാ അപ്ഡേറ്റും നിങ്ങളിലേക്ക് എത്തിക്കും. ആയതിനാൽ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.